Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Cheruthuruthy government higher secondary സ്കൂളിൽ വിജയോത്സവവും സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് ക്രിയേറ്റീവ് കോർണർ നവീകരിച്ച് ഡൈനിങ് ഹാൾ ഉദ്ഘാടനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഉന്നത വിജയം നേടിയ S S L C, plus two, U S S വിദ്യാർത്ഥികളെ യോഗത്തിൽ ആദരിച്ചു. Vice president P Nirmaladevi, principal M Preethi, പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, B R C trainer Chandini, P T A president M M Muhammad Haneefa, panchayat അംഗങ്ങളായ P A Yusuf, M Bindu, Thaju Nisa, M S Deepa, K Sreedhanya, M Fawaz Moosa തുടങ്ങിയവർ പ്രസംഗിച്ചു.
നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഉപജില്ലാ അടിസ്ഥാനത്തിൽ അക്കാദമിക് കൗൺസിലിന്റെ ഭാഗമായിട്ടുള്ള വിജയ വിജയോത്സവ ആദരവ് എന്ന പരിപാടിയും അതുപോലെ തന്നെ നമ്മുടെ ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ഡൈനിങ് ഹാളിന്റെ ഉദ്ഘാടനവും ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. ഈ വിദ്യാലയത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കൂട്ടായ്മയിലൂടെ വലിയ വിജയത്തിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ് പി ടി എയുടെയും അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് ഭാരവാഹികളുടെയും ഉത്തരവാദിത്തം. അത് വളരെ നല്ല രീതിയിൽ തന്നെ ഈ വിദ്യാലയത്തിൽ നടന്നു പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഓരോ വർഷവും നമ്മുടെ വിദ്യാലയത്തിൽ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് അവരെ അവർക്ക് ഏതിലാണോ താല്പര്യം ആ രംഗത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇന്നിവിടെ ഇന്നലെ രാവിലെ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ബി ആർ സിയുടെ ഭാഗമായിക്കൊണ്ട് എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് തന്നെ ക്രിയേറ്റീവ് കോർണർ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിട്ടുള്ളത്.
V C V news, Cheruthuruthy.
You are watching V C V News.